അപ്പോൾ ഇത് ഇന്നിവിടെ നമ്മൾ വീണ്ടും പരിചയപ്പെടാൻ പോകുന്നത് വളരെ വില കുറവിൽ പകുതി വില മാത്രം ചോദിക്കുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഉടമസ്ഥൻ നേരത്തെ ചോദിച്ചതിനേക്കാളും ഉടമസ്ഥൻ വില കുറച്ചിട്ടുണ്ട്. വില കുറവിലാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടി വീണ്ടും കൊടുക്കുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വീട്. നാല് ബെഡ്റൂമിൻ്റെ വീടാണ്. ഒരു രണ്ട് നില വീടാണിത്. അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത് വീഡിയോയിൽ നമ്മൾ ആദ്യം കണ്ടായിരുന്നു, നല്ല വീതിയുള്ള ടാർ റോഡ് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടി. രണ്ട് വണ്ടി പാസ് ചെയ്യാൻ അത്രയും നല്ല വീതിയുള്ള ടാർ റോഡാണ്. ഇപ്പോൾ ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്നൊക്കെ ഒരു നല്ലൊരു വീടുണ്ടോ എന്ന് ചോദിച്ച് ഒത്തിരി ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുക. നാല് മിനിറ്റ് മാത്രമേ ഉള്ളൂ ഈ വീടിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിൽ കളത്തിക്കടവ് ടൗണിന് സമീപമാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ലോ ബഡ്ജറ്റ് ലോ ബഡ്ജറ്റിൻ്റെ വീടാണ്. പകുതി വില മാത്രമാണ് ഉടമസ്ഥൻ ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. വളരെ വില കുറവിലാണ്. നാല് ബെഡ്റൂമിൻ്റെ വീട്, രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്. അതോടൊപ്പം തന്നെ കുഴൽക്കിണറുമുണ്ട്, കിണറുമുണ്ട്. ഇപ്പോൾ വീടിൻ്റെ മുറ്റത്ത് മൂന്ന് തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെറിയ രീതിയിലൊക്കെ ഈ വീടിൻ്റെ മുറ്റമൊക്കെ ഒരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി, വീടിൻ്റെ മുറ്റം നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ ആ വീടിൻ്റെ മുറ്റമൊക്കെ ഒരു കോമ്പൗണ്ട് വാളൊക്കെ കെട്ടുകയൊക്കെ ആണെങ്കിൽ, ഒരു ചെറിയ രീതിയിലൊക്കെ ഒരു പെയിൻറ്റൊക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ ഈ വീടൊരു അടിപൊളി ഒരു വീടാക്കി നമുക്ക് മാറ്റിയെടുക്കാം. അത്രയും നല്ലൊരു വീടാണ്. അപ്പോൾ ഇതാണ് ബെഡ്റൂം. നല്ല വിശാലമായൊരു ബെഡ്റൂമാണ്, അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസങ്ങളൊക്കെ വില കുറഞ്ഞ പ്രോപ്പർട്ടിയാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ വില കുറഞ്ഞ പ്രോപ്പർട്ടികൾ അടുത്ത ദിവസങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇതിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി നാല് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ ഈ പ്രോപ്പർട്ടിക്ക്. നല്ല വീതിയുള്ള വഴിയോട് ചേർന്ന് പതിനാല് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും മുപ്പത്തി നാല് ലക്ഷം രൂപ. ഒരു രണ്ട് നില വീട്, വെള്ളമുണ്ട്, വഴി സൗകര്യമുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരവും.
അപ്പോൾ ഇതാണ് വീടിൻ്റെ മുറ്റത്തെ തെങ്ങുകളാണ് കാണുന്നത്. നല്ല രീതിയിൽ കായ്ക്കുന്ന തെങ്ങുകളൊക്കെയുണ്ട്. നല്ലൊരു വീടാണ്, അടിപൊളി ഒരു വീടെന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു വീട്. അതോടൊപ്പം തന്നെ ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ C S K property YouTube ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വളരെ നല്ല പ്രോപ്പർട്ടികളാണ് കൂടുതലും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാം. അറുന്നൂറിലധികം വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ കയറി സി എസ് കെ പ്രോപ്പർട്ടി എന്ന് ടൈപ്പ് ചെയ്യുക, ധാരാളം വീടുകൾ കാണാം. നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള വീടുകൾ ധാരാളം കാണാം. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് വീഡിയോകൾ കണ്ടു നോക്കുക. വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചാനൽ ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഇതാണ് വീടിൻ്റെ കിച്ചണാണ് കാണുന്നത്. നല്ല വിശാലമായൊരു കിച്ചണൊക്കെയാണ്. ബെഡ്റൂമൊക്കെ ആണെങ്കിൽ നല്ല വിശാലമായ ബെഡ്റൂമുകളൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ വീഡിയോ കാണുന്ന രണ്ട് നമ്പറുണ്ട്, ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീ വീട് വന്ന് കാണാം. അപ്പോൾ ഇതാണ് കിണർ. അപ്പോൾ നമ്മളുടെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ്.